അങ്ങനെ രവീന്ദ്രനെ സെല്ലിനകത്തായിട്ട് അടച്ചു. അടച്ചിട്ട് പറഞ്ഞു, നിൻ്റെ മോൻ എപ്പോഴാണ് വരുന്നത് അപ്പം മാത്രമേ ഇതിൽ നിന്ന് പുറത്തിറക്കാൻ പറ്റുള്ളൂ, അല്ലാതെ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്രമതി വന്ന് പറഞ്ഞ് കരഞ്ഞ് പറയുന്നു, സാറേ അദ്ദേഹം ഒരു കുറ്റവും ചെയ്തില്ല, അദ്ദേഹം ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ്, അദ്ദേഹം അറിഞ്ഞും കൊണ്ട് ഇന്ന് വരെ ഒന്നിനെ പോലും നോവിച്ചിട്ടില്ല, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിനെ പുറത്തിറക്കണം, അദ്ദേഹത്തിൻ്റെ മാനസിക നില ശരിയല്ല, അദ്ദേഹത്തിനെ പുറക്കട പുറത്തിറക്കണമെന്ന് പറഞ്ഞു. അത് പറ്റില്ല. അപ്പോഴത്തേക്കും അവിടെ നിന്ന് പോലീസുകാരൻ പറഞ്ഞ്, അത് സി എ നമ്മൾ പറയും പോലെ ഒന്നും കേൾക്കുന്ന ആളല്ല, നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ മകൻ ഇവിടെ, നിങ്ങളുടെ മാ പെൺകുട്ടിയെ തട്ടിക്കൊണ്ട് പോയ ആ മകൻ ഇവിടെ വരണം, മകൻ വന്നാൽ മാത്രമേ ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം ആവുള്ളൂ, അല്ലെങ്കിൽ ഇത് കേസായി ജയിലിലേക്ക് പോകുന്ന കേസാണ്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങൾ ചെയ്യാനുള്ള നിങ്ങളുടെ മകനെ ഇവിടെ എത്തിക്കുകയാണ് വേണ്ടത്, എങ്കിൽ മാത്രമേ ഇതിനൊരു നടപടി ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ നടപടി. അങ്ങനെ രേവതി നമ്മുടെ ചന്ദ്രമതി കരഞ്ഞപേക്ഷിച്ചു. ചന്ദ്രമതി ഭയങ്കരമായിട്ട് കരയുന്നുണ്ട് കേട്ടോ. ഈ നമ്മൾ സീരിയസ് അമ്മായി അമ്മ പോരാട്ടമൊക്കെ നടന്നുകൊണ്ടിരുന്ന ചന്ദ്രമതി പെട്ടെന്ന് തന്നെ ഇങ്ങനെ ആകുമ്പോൾ നമുക്കും വല്ലാത്തൊരു വിഷമമാണ് കാണുമ്പോൾ. എന്നാൽ രേവതി എപ്പോഴും വേദനിപ്പിച്ചുകൊണ്ട് നടക്കുന്നതല്ലേ. അങ്ങനെ ഭയങ്കര വിഷമമായി പുറത്തിറങ്ങി നിൽക്കുന്നു. അപ്പോൾ ഈ ശ്രുതിയും ശ്രുതിയും വന്ന് പറയുന്നു, നിങ്ങളുടെ മകൻ അങ്ങനെ ഒരു ഇഷ്ടം, നിങ്ങളുടെ മകൾക്ക് അങ്ങനെ ഒരു ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ കല്യാണം കഴിച്ച് കൊടുക്കുന്നതല്ലേ നല്ലത്, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ വെച്ച് അയ്യാ നിൻ്റെ വീട്ടിലെത്തട്ടെ, നിൻ്റെ വീട്ടിലെത്തി കല്യാണം കഴിച്ചു കൊടു, ഞങ്ങൾക്ക് സമ്മതമില്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ മകളെ മാത്രം മതി, വേറെ ഒന്നും അറിയണ്ട. അപ്പോഴത്തേക്കും രേവതി വന്ന് കരഞ്ഞ് പറയുന്നുണ്ട് സി എയോട്, സാറേ എൻ്റെ അച്ഛൻ പാവമാണ്, അച്ഛൻ ഒന്നും തെറ്റ് ചെയ്തിട്ടില്ല, അച്ഛൻ നമുക്ക് ദൈവത്തിന് തുല്യമാണ് അദ്ദേഹത്തെ നമ്മളെല്ലാവരും കാണുന്നത്. അപ്പോൾ വന്ന് എന്ത് കാര്യം പറഞ്ഞാലും നിങ്ങളുടെ ആ പയ്യൻ ശ്രീകാന്ത് ഇവിടെ വന്നല്ലാതെ വേറെ ഒരു നടപടിക്കും പറ്റില്ല, മാൻ മിസ്സിങ് കേസാണ്, അതുകൊണ്ട് ഇതിനെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ രേവതി രേവതിയും കരഞ്ഞ് സങ്കടപ്പെട്ട് പുറത്തേക്ക് ഇറങ്ങി നിൽക്കുന്ന ഈ സമയത്താണ് നമ്മുടെ സച്ചി ഓടിയെത്തുന്നത്. സച്ചി ഓടിയെത്തി അകത്തോട്ട് കയറി വരുമ്പോൾ കണ്ട കാഴ്ചയെന്ന് പറയുന്നത് തൻ്റെ അച്ഛൻ സെല്ലിനകത്ത് കിടക്കുന്നതാണ്. അച്ഛനും മകനും കൂടെ പരസ്പരം കണ്ടപ്പോൾ ഭയങ്കര ദയനീയമായ ഒരവസ്ഥയാണ് അവിടെ ഉണ്ടായത്. ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്, സാറേ എൻ്റെ അച്ഛൻ പാവമാണ്, അച്ഛൻ ഒരു ഉറുമ്പിനെ പോലും നോവിക്കില്ല എന്ന് പറഞ്ഞ് സച്ചി വന്ന് സിയോട് കരഞ്ഞു. അതിനു മുമ്പേ തന്നെ സച്ചി അവിടെ നിന്ന് പോലീസുകാരനെ പിടിച്ച് തള്ളുന്നുണ്ട്, എൻ്റെ അച്ഛൻ എന്തിനാണ് ഇതിനകത്തെടുത്തിട്ടേക്കുന്നത്, എൻ്റെ അച്ഛൻ ഒരു കുറ്റവും ചെയ്തിട്ടില്ല, അച്ഛൻ നിരപരാധിയാണ്, അതൊന്നും ഇവിടെ പറഞ്ഞാൽ ശരിയാവില്ല, അത് നിങ്ങളുടെ ഒളിച്ചോടി കൊണ്ടുപോയ മകൻ ആ അനിയൻ ശ്രീകാന്തില്ലേ, അവനെ കൊണ്ടിവിടെ എത്തിച്ചാൽ മാത്രമേ പറ്റുള്ളൂ എന്ന് പറയുന്നുണ്ട്. ഇത് കണ്ട ഇതിൽ ഒപ്പിട്ടേക്കുന്നത് അവർ വിവാഹം കഴിഞ്ഞിട്ടുണ്ട്, സാക്ഷിയായിട്ട് ഒപ്പിട്ടിട്ടുണ്ട്. ആരാണ് രേവതി എന്ന് ചോദിക്കുന്നത്? ഈ രേവതിയോ? രേവതിയാണ് ഇവിടെ സാക്ഷിയായിട്ട് ഒപ്പിട്ടേക്കുന്നത്. ഇത് കേട്ടു നമ്മുടെ സച്ചിക്ക് അങ്ങ് ദേഷ്യം വന്നു. സച്ചി രേവതിയോ? രേവതി ഇതെങ്ങനെയാണ് അറിഞ്ഞതെന്ന് ചോദിക്കുന്നു. അപ്പോഴത്തേക്ക് രേവതിയോട് ചോദിക്കുന്നു, രേവതി നീ ഇതിലെന്താ? അത് ദേവു പറയാൻ വേണ്ടി വരികയാണ്, ചേട്ടാ നമ്മൾ ഞാനാണെന്ന് ചെയ്തതെന്ന് പറയാൻ വേണ്ടി പോകുമ്പോഴത്തേക്കും രേവതി രേവതി ദേവുവിൻ്റെ വായിലിങ്ങനെ കൈവച്ച് മറയ്ക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നത് എന്താണ് ഇപ്പോൾ സംഭവിച്ചതെന്ന് പറയാം. അപ്പോൾ പറഞ്ഞ് ഞാൻ അറിഞ്ഞും കൊണ്ട് ചെയ്തതല്ല, അമ്പലത്തിൽ പോയപ്പോൾ അവിടെ വച്ച് വിവാഹം നടന്നു, ആ സമയത്ത് ഇങ്ങനെ എനിക്ക് ഒപ്പിടണമെന്ന് പറഞ്ഞ് ശ്രീകാന്ത് പറഞ്ഞ് അങ്ങനെ ഞാൻ ഒപ്പിടിയിച്ചു. ഇത് കേട്ടത് നമ്മുടെ രേവതി സച്ചി രേവതിയുടെ അടുത്തേക്ക് വന്നു കവിളത്തൊറ്റ അടി കൊടുത്ത അടിയെന്ന് പറഞ്ഞാൽ രേവതി മിണ്ടാതെ തന്നെ നിന്നു. ഈ സമയത്ത് ചന്ദ്രമതി, എടി നിന്നെ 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 എൻ്റെ രവിയേട്ടൻ എങ്ങനെയാണ് കൊണ്ട് നടന്നത്, ആ ആ മനുഷ്യൻ എല്ലാവരും ഞെട്ടിപ്പോയി കേട്ടോ. രേവതിയാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചതെന്ന് പറഞ്ഞപ്പോഴേ അവിടെ നിന്ന് ശ്രുതിയും ശ്രുതിയും അച്ഛനും ചന്ദ്രമതിയും ആരൊക്കെ അവിടെ നിന്നോ അവരെല്ലാം ഞെട്ടി. അപ്പോഴും ശ്രീ പറയുന്നത് രേവതി അങ്ങനെ ചെയ്യില്ല, ഇല്ല ഞാൻ അമ്പലത്തിൽ പോയപ്പോൾ അവരുടെ വിവാഹം കഴിഞ്ഞു, അപ്പോഴത്തേക്കും ഒപ്പിടണമെന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഞാൻ ഒപ്പിട്ടത്, ഇതൊന്നും ആരും വിശ്വസിക്കുകയൊന്നുമില്ല. അങ്ങനെ കഥയെ അങ്ങനെ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കാൻ രേവതിയുടെ ഇനി അടുത്ത അവസ്ഥയെന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരിക്കുമെന്നു വെച്ചാൽ രേവതിയാണ് ഇതിൽ നിന്ന് പ്രവർത്തിച്ചത്, രേവതി അല്ലാതെ വേറെ ആരുമല്ല എന്നാണ് ഇപ്പോൾ ഇവരെല്ലാവരും വിശ്വസിച്ചിരിക്കുന്നത്. അപ്പോൾ കഥ അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.